ഒരു സിമ്പിൾ ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമേറിയ ഭാഗം ഏതാണ്? അല്ലെങ്കിൽ ഏറ്റവും കട്ടി കൂടിയ ഭാഗം ഏതാണ്? അത് പല്ലിന്റെ ഇനാമൽ.
അങ്ങനെയാണെങ്കിൽ പല്ലിൻ്റെ ഇനാമലാണല്ലോ.
പല്ലിന്റെ ആ
പല്ല് നിർമ്മിച്ചിരിക്കുന്ന വസ്തു എന്താ?
പല്ല്
നിർമ്മിച്ചിരിക്കുന്ന വസ്തു
കാൽഷ്യം.
ഡെൻഡൈൻ.
ഓ അതാ, ഓ, അങ്ങനെ ഓക്കെ, അത് ഡെന്റൈൻ എനിക്കറിയാം.
ഡെൻഡൈൻ എല്ലിൻ്റെയും പല്ലിൻ്റെയും വളർച്ചയ്ക്ക് ആവശ്യമുള്ളതാണ് കാൽസ്യവും ഫോസ്ഫറസും.
ആ ആവശ്യമായ ഓക്കെ കാൽഷ്യം, ആ
എന്നാൽ പല്ലിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും ആവശ്യമുള്ളത് ഫ്ലൂറൈഡ്, ഫ്ലൂറിൻ.
ഫ്ലൂറിൻ. ഓക്കെ, എങ്കിൽ പപ്പ പറ, ആദ്യത്തെ കൃത്രിമ നാര് ഏതാ?
ആദ്യത്തെ കൃത്രിമ നാര് റയോൺ.
യെസ്, റയോൺ തന്നെയാണ് ആദ്യത്തെ കൃത്രിമ നാര്.
ഗോൾഡൻ ഫൈബർ ഏതാ? സുവർണ നാര്, ജൂട്ട്.
ജൂട്ട് അല്ലേ?
ശരിയാണ്. അതെ അതെ അതെ.
യെസ്. വിമാനം കണ്ടുപിടിച്ചത് Right brothers.
റൈറ്റ് സഹോദരന്മാർ.
Science അല്ലെങ്കിൽ കണ്ടുപിടുത്തങ്ങൾ എന്നൊക്കെ കേൾക്കുമ്പോഴേ ആദ്യം നമ്മൾ പഠിക്കുന്നതാണ് വിമാനം, റൈറ്റ് ബ്രദേഴ്സ്.
സിനിമ, സിനിമയുടെ പിതാക്കന്മാർ, സിനിമ കണ്ടെത്തിയത്
അത് അയ്യോ, ബ്രിട്ടൻ ബ്രദേഴ്സ് വേറെ.
ലൂമിയർ സഹോദരൻ, ലൂമിയർ സഹോദരന്മാരാണ്.
അയ്യോ അതെ, ലൂമിയർ ബ്രദേഴ്സ്, ലൂമിയർ സഹോദരന്മാർ. അതെ. മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം ഇരുന്നൂറ്റി ആറ്,
ഇരുന്നൂറ്റി ആറ്. ഒരു കുട്ടി ജനിക്കുമ്പോൾ, ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ശരീരത്തിൽ എത്ര അസ്ഥികളുണ്ട്?
മുന്നൂറ്.
മുന്നൂറുണ്ട്. പിന്നീടാണ് ഇരുന്നൂറ്റി ആറാകുന്നത്.
അതെ, അത് നമ്മൾ
മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ വലിയ അസ്ഥി
അതായിരുന്നു എൻ്റെ അടുത്ത ചോദ്യം. ഏറ്റവും വലിയ അസ്ഥി ഫീമർ, തുടയല്ല്.
തുടയല്ല്.
ഏറ്റവും ഏറ്റവും ചെറുത് ചെവിയിലുള്ള സ്റ്റേപ്പിസ്.
ഏറ്റവും ചെറുത് സ്റ്റേപ്പിസ്.
എക്സ്റേ, നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ എന്തെങ്കിലും ഒരു ഒടിവോ ചതവോ എന്തെങ്കിലും സംഭവിച്ചാൽ എക്സ്റേ എടുക്കുമല്ലോ. ആ എക്സ്റേയുടെ പിതാവ് ആരാണ്? William Roentgen.
William Roentgen.
അദ്ദേഹത്തിന് നൊബേൽ സമ്മാനമൊക്കെ ലഭിച്ചതായി ഈ എക്സ്റേ കണ്ടുപിടുത്തതിന്.
അങ്ങനെയാണെങ്കിൽ ഇ സി ജി കണ്ടെത്തിയതാരാ? ഇലക്ട്രോ കാർഡിയോഗ്രാം. ഹൃദയത്തിന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടെങ്കിൽ നോക്കുന്നതാണല്ലോ. ഇ സി ജി കണ്ടെത്തിയ ആള് വില്യം ഐന്തോവൻ.
William Einthoven. മനുഷ്യന്റെ സാധാരണ രക്തസമ്മർദ്ദം, അതായത് normal blood pressure of a man, ഒരു വ്യക്തിയുടെ നോർമൽ ബ്ലഡ് പ്രഷർ എത്രയാണെന്നറിയോ?
നൂറ്റി ഇരുപത് എൺപത്.
അതെ, നൂറ്റി ഇരുപത് ബാർ എൺപത്. മസ്തിഷ്കത്തിന്റെ, അതായത് ബ്രെയിനിന്റെ ഏറ്റവും വലിയ ഭാഗം സെറിബ്രം.
സെറിബ്രം,
ആദ്യത്തെ കൃത്രിമ നാര് നമ്മൾ പറഞ്ഞു റയോണാന്ന്. അതുപോലെ തന്നെ ഓർക്കേണ്ടതാണ് ആദ്യത്തെ കൃത്രിമ റബ്ബർ, അതിന്റെ പേരറിയാമോ?
Neoprene.
Yes, neoprene. Okay.